ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. നമ്മുടെ ജീവിതം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്, പ്രതികൂലങ്ങൾ നിറഞ്ഞതാണ്, നിരവധിയായ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിനകത്താണ് പലപ്പോഴും നമ്മൾ. വിശ്വാസികൾ ഒരേ സമയം ഭൗതിക ലോകത്തെ താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പ്രാർത്ഥനയിൽ ഏർപ്പെടുന്നു. വിശ്വാസം താൽക്കാലികതകളെ അതിജീവിക്കാനുള്ള മാർഗമായി തെറ്റിദ്ധരിക്കുന്നു. യഥാർത്ഥത്തിൽ നിത്യരക്ഷയുമായി ബന്ധപ്പെട്ട ജീവിത നിലപാടുകൾ സ്വീകരിക്കേണ്ടതിനെ കുറിച്ചാണ് വിശ്വാസം പഠിപ്പിക്കുന്നതെന്നിരിക്കെ താൽക്കാലികതകൾ നേടുകയാണ് അല്ലെങ്കിൽ പ്രതിസന്ധികൾ അകറ്റുകയാണ് ദൈവത്തിൽ നിന്ന് നാം അഭിലഷിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന തരത്തിലുള്ള പ്രഘോഷണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളും ജീവിത പ്രതിസന്ധികളും നമ്മോട് പറയുന്നത്? അവയുടെ അർത്ഥം എന്താണ്? ആ അർത്ഥം തിരിച്ചറിഞ്ഞ് അവ നമ്മെ തകർക്കാനല്ലെന്ന് മനസ്സിലാക്കിയും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയവൻ നിന്റെ ജീവിതത്തിൽ നിനക്കെതിരായി വരുന്ന എല്ലാ പ്രതികൂലങ്ങളെയും തടുക്കുമെന്നും എല്ലാ തകർച്ചകളെയും വരച്ച വരയിൽ നിർത്തുമെന്നും നിന്റെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവിടുന്ന് അത്ഭുതകരമായി ഇടപെടുമെന്നും പറയുന്നതിലൂടെ സ്വാഭാവികമായും വിശ്വാസം ഈ താൽക്കാലികതകളെ മറികടക്കാനുള്ള മാർഗമായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത്തരത്തിൽ കേട്ട ഒരു പ്രഘോഷണം നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
ദൈവം എന്നെ നിയന്ത്രിക്കണമെന്ന് പ്രാർത്ഥിക്കണം. ബിസിനസ് ആകട്ടെ, കൃഷിയാകട്ടെ, ജോലിയാകട്ടെ, പഠനമാകട്ടെ, കുടുംബജീവിതമാകട്ടെ. ശിഷ്യന്മാർ പറഞ്ഞു, ഇതേ ഭയങ്കര കൊടുങ്കാറ്റ് പ്രശ്നമാണ്. അപ്പോൾ മുതൽ യേശു അതിനെ നിയന്ത്രിക്കാൻ തുടങ്ങി. നേരത്തെ നിയന്ത്രിച്ചതിനെ ദൈവം നിയന്ത്രിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ.
മനസ്സിലായോ? കാറ്റാണ് അവരെ നിയന്ത്രിച്ചത്, കാറ്റിനെ ദൈവം നിയന്ത്രിക്കാൻ തുടങ്ങി.
ആമേൻ.
വലിയ തിരമാലയാണ് അവരെ നിയന്ത്രിച്ചത്. അപ്പോഴാണ് ഇങ്ങനെ മറിയാനൊക്കെ തുടങ്ങിയത്.
ആമേൻ.
നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നതിനെ യേശു നിയന്ത്രിക്കും, വരച്ച വരെ നിർത്തും, നിനക്കൊരു ഉപദ്രവവും വരുത്താതെ.
ഹല്ലേലൂയ.
അത് അതായത് ശിഷ്യന്മാർ ചോദിച്ചത്, അയ്യോ കാറ്റും കടലും പോലും ഇവൻ പറഞ്ഞത് കേട്ട് ഇവൻ മാറിപ്പോയല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു?
ആമേൻ.
നിനക്കെതിരെ നിൽക്കുന്നതിനെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താൻ, വരച്ച വരെ നിർത്താൻ.
ആമേൻ.
നമ്മൾ പറയില്ലേ, വരച്ച വരെ കൊണ്ടുവരാൻ.
നിങ്ങൾ കേട്ട ഈ പ്രഘോഷണം ഒറ്റയായ ഒന്നായിട്ട് കാണാൻ കഴിയില്ല. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നേരിടുന്ന മനുഷ്യർ വ്യാകുലചിത്തരായി ഇതിന്റെ അർത്ഥമെന്ത് എന്നറിയാതെ ഉഴലുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിൽ വചനത്തെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ താൽക്കാലികമായ രക്ഷയ്ക്കുള്ള അല്ലെങ്കിൽ ജീവിതാവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഉപാധിയാക്കി മാത്രം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങൾ നടക്കുന്നത്.
ഈ സുവിശേഷ ഭാഗം സവിശേഷമായി ശ്രദ്ധ ആകർഷിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മർക്കോസ് സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങളിലാണ് നമുക്ക് ഈ സംഭവം കാണാൻ കഴിയുക. മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ സുവിശേഷത്തിലെ ഏതൊരു സംഭവത്തെയും നാം കാണേണ്ടത് അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു ആധ്യാത്മികമായ ചിന്തയുടെ ഭാഗമായിട്ടാണ്. ഒരു കോണ്ടെക്സ്റ്റ് ബേസിൽ അതിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഒരു കേവല സന്ദർഭമായിട്ട് കണ്ടാൽ അലറുന്നൊരു കടലിനെ ശാന്തമാക്കുന്ന യേശു ഒരത്ഭുതം ചെയ്യുന്നു, അത്ഭുത പ്രവർത്തകനായ യേശുവിനെ കണ്ടുമുട്ടുന്നു, അവിടെ അത് തീരും. ഇനി അതിനെ വ്യാഖ്യാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കാറ്റലറുമ്പോൾ കടൽ ഇരമ്പുമ്പോൾ ശാന്തമാക്കാൻ ദൈവം വരും എന്ന ഒരു കേവല പ്രതീക്ഷയും വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ വാസ്തവത്തിൽ എന്താണ് ആ സംഭവം നമ്മോട് പറയുന്നതെന്നും അത് പറയുന്ന സാഹചര്യം എന്തെന്നും നാം മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഒരു വചനഭാഗം പറയുമ്പോൾ അതിൻ്റെ തുടക്കം മുതലുള്ള ഭാഗങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കേണ്ടായി, അങ്ങനെ വചനം വായിക്കുമ്പോൾ ഏത് ഭാഗമാണ് വായിക്കേണ്ടത്? വചനം വായിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, നമ്മളൊരു പാസേജ് വായിക്കുന്നു, ഒരു ചെറിയ പാസേജ് വായിക്കുന്നു, അല്ലെങ്കിൽ ഒരു വചനം വായിക്കുന്നു. ആ വചനം പറഞ്ഞ സന്ദർഭം എവിടത്തോളം എത്തുമെന്ന് നോക്കണം. എന്ത് പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്, എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? അങ്ങനെ നോക്കുമ്പോൾ അതിനോട് തൊട്ടടുത്ത ഭാഗങ്ങളിലേക്ക് കൂടി വായന വ്യാപിപ്പിച്ചാൽ മതി. സുവിശേഷത്തെ നമുക്ക് കാണാൻ പറ്റും. മർക്കോസ് സുവിശേഷം നാല് അടയാളങ്ങളെ കുറിച്ച് പറയുന്നു. ആ നാല് അടയാളങ്ങളിൽ ഒന്നായിട്ടാണ്, പ്രാരംഭമായിട്ടാണ് ഈ കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുന്ന പ്രപഞ്ചത്തിന്റെ മേൽ അതീശത്വമുള്ള കർത്താവിനെ വെളിപ്പെടുത്തുന്നത്. മർക്കോസ് സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ പ്രപഞ്ചത്തിന്റെ മേലുള്ള അധികാരത്തെ ക്രിസ്തു വെളിപ്പെടുത്തുന്നു. അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ പിശാചിന്റെ മേലുള്ള അധികാരത്തെ വെളിപ്പെടുത്തുന്നു. അഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തിനാലിൽ രോഗത്തിന്റെ മേലുള്ള അധികാരത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു. മുപ്പത്തഞ്ച് നാൽപ്പത്തിമൂന്നിൽ മരണത്തിന്റെ മേലുള്ള അധികാരത്തെ വെളിപ്പെടുത്തുന്നു. നാല് അധികാരങ്ങളെ വെളിപ്പെടുത്തുന്ന അടയാളങ്ങളാണ് മർക്കോസ് സുവിശേഷകൻ പ്രധാനമായിട്ടും മുമ്പോട്ട് വയ്ക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ ഈ നാല് അധികാരങ്ങളുടെ മേൽ ക്രിസ്തു വിജയം വരിക്കുന്നതായി അടയാളത്തിലൂടെ വെളിപ്പെടുത്താൻ കാരണം? യഹൂദ വിശ്വാസം അനുസരിച്ച് പ്രപഞ്ചത്തിന്റെ മേലും പിശാച് ബാധിതരുടെ മേലും രോഗത്തിന്റെ മേലും മരണത്തിന്റെ മേലും അധികാരം സാത്താനാണ്. പഴയ നിയമത്തെ നമുക്ക് കാണാം, അവിടെ രോഗത്തിന്റെ കാരണമായിട്ട് പൈശാചികതയെ കാണാം. അതേപോലെ പിശാചു ബാധിതരായുള്ളവരെ അടിമപ്പെടുത്തുന്ന പിശാചിനെ കാണാം. പ്രകൃതിയുടെ മേൽ ശക്തിയുള്ള പിശാച്. ഇങ്ങനെ ലോകത്തിന്റെ അധികാരിയാണ് അല്ലെങ്കിൽ ലോകത്തിന്റെ മേൽ അധികാരമുള്ളവൻ സാത്താനാണ് എന്ന ഒരു ധാരണ പഴയ നിയമം വെച്ച് പുലർത്തുന്നുണ്ട്.
യഹൂദരുടെ ഇടയിലുണ്ടായിരുന്ന ഈ വിശ്വാസത്തെ തകർക്കുന്നതാണ്, സകലാധികാരവും ദൈവത്തിൻ്റെതാണ് എന്ന് വെളിപ്പെടുത്തുന്നതാണ് വിശുദ്ധ മർക്കോസ് നൽകുന്ന നാലടയാളങ്ങൾ. മാത്രമല്ല, ആ അധികാരം പ്രയോഗിക്കുന്ന ക്രിസ്തുവാണ് യഥാർത്ഥ ദൈവമെന്നും അവിടെ വിശുദ്ധ മർക്കോസ് ശ്ലീഹ വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, പ്രേക്ഷിത ദൗത്യത്തിനായിട്ട് ശിഷ്യന്മാരെ ഒരുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ സംഭവം. ഈ അടയാളങ്ങളിലൂടെ എല്ലാം ക്രിസ്തു ശിഷ്യരെ ബലപ്പെടുത്തുന്നത് ഒരു പ്രേക്ഷിത ദൗത്യത്തിനായിട്ടാണ്. ആ ദൗത്യത്തിനായിട്ട് അവരെ ഒരുക്കുന്നതിന് മുൻപ് എന്തിനെ കുറിച്ചാണ് പഠിപ്പിക്കുന്നത്? അത് കടുകിന്റെ ഉപമയെക്കുറിച്ചാണ്, കടുകുമണിയുടെ ഉപമ. കടുകുമണിയുടെ ഉപമ പഠിപ്പിച്ചുകൊണ്ട് ക്രിസ്തു പറയുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. അപ്പൊ വിശ്വാസത്തെ ബലപ്പെടുത്താൻ വേണ്ടി, വിശ്വാസത്തെ ശിഷ്യർക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടി ഉപമയിലൂടെ അവിടുന്ന് സംസാരിക്കുന്നു. ഉപമയിലൂടെ അപ്രകാരം സംഭവിച്ച ക്രിസ്തു വീണ്ടും ഒരു സംഭവത്തിലൂടെ അതിനൊരു പ്രായോഗിക തലത്തിൽ അവർക്ക് അനുഭവപ്പെടുത്തുന്നു. വിശ്വാസമാണ് പരമപ്രധാനം. വിശ്വാസം വഴിയാണ് രക്ഷ. ആ വിശ്വാസം വഴിയുള്ള രക്ഷയിലേക്ക് ശിഷ്യ സമൂഹത്തെ ആനയിക്കാൻ വേണ്ടി നടത്തുന്ന പടിപടിയായ അഭ്യസനത്തിന്റെ വഴിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പൊ ആദ്യം ഉപ ഉപമ പറയുന്നു, കടുകിന്റെ ഉപമ പറയുന്നു. കടുകുമണിയുടെ ഉപമ പറഞ്ഞിട്ട് എത്ര ശക്തമാകണം വിശ്വാസമെന്ന് പഠിപ്പിക്കുന്നു. ബോധ്യതലത്തിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള സൂചന അവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് ജീവിതത്തിന്റെ ഒരു പ്രക്ഷുബ്ധാവസ്ഥയിൽ ഈ വിശ്വാസം എങ്ങനെയാണ് ഫലപ്രദമാകുക എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കടലിൽ തിരമാലകളുടെ നടുവിൽ ക്രിസ്തു അടയാളം പ്രവർത്തിക്കുന്നത്. ഇനി ആ അടയാളം പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം എങ്ങനെയാണ്? യേശു നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്, യേശുവിനെ വിളിച്ചുണർത്തണം, ശിഷ്യന്മാര് വിളിച്ചുണർത്തിയതുപോലെ. അങ്ങനെ ശിഷ്യന്മാര് വിളിച്ചുണർത്തിയതുപോലെ യേശുവിനെ വിളിച്ചുണർത്തിയാൽ കാറ്റിനെ അവിടെ നിന്ന് ശാന്തമാക്കും, കടലിനെ ശാന്തമാക്കും, ജീവിത പ്രതിസന്ധികളെ അവിടെ നിന്ന് തീർക്കും. ഇത് ലളിത യുക്തിയിൽ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ യേശു നമ്മുടെ അകത്ത് ഉറങ്ങുന്നില്ല. ദൈവം എന്ന് പറഞ്ഞാൽ ഉത്തിഷ്ഠത, ജാഗ്രത, എപ്പോഴും ഉണർവിന്റെ രൂപമാണ് ദൈവം. പരിശുദ്ധാത്മാവ് ഒരിക്കലും ഉറങ്ങുന്നില്ല. നമുക്കറിയാലോ, വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തിക്കുന്നു. അതായത് യേശുവിന് ഇപ്രകാരം പ്രവർത്തനമില്ലാത്ത ഒരു ഭാഗമില്ല. അപ്പൊ യേശു അമരത്ത് തലയിണ വെച്ച് ഉറങ്ങുന്നു എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, അവിടെ ദൈവം ഈ അനുഭവത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടി എടുക്കുന്നൊരു കാര്യമായിട്ടാണ്. അതല്ലാതെ യേശു ഉറങ്ങിപ്പോയി, കടൽ ക്ഷോഭിച്ചു, ശിഷ്യന്മാർ ഭയന്നു, ഭയന്നപ്പോൾ യേശു കടലിനെ ശാന്തമാക്കി, അങ്ങനെ കേവലമായൊരു കാര്യമായിട്ട് അതിനെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ അകത്തുള്ള കർത്താവ് ഉറങ്ങുകയാണ് എന്ന തെറ്റിദ്ധാരണ നമുക്ക് പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു കടലിൽ വള്ളത്തിൽ പോകുന്ന കുറെ ആളുകൾ, അതിലൊരാൾ ഉറങ്ങുകയാണ്, കടൽ ക്ഷോഭിക്കുന്നു. കടൽ ക്ഷോഭിച്ചാൽ ആരായിരിക്കും ആദ്യം മരിക്കുക?
ഉണർന്നിരിക്കുന്നവരാണോ ഉറങ്ങുന്നവരാണോ? ഉറങ്ങുന്നവർ മുങ്ങിക്കഴിഞ്ഞിട്ട് അതറിയുള്ളൂ. ദൈവം ഉറങ്ങുന്നവനല്ലെന്നും നിന്നെ എപ്പോഴും പരിപാലിക്കുന്നവനാണെന്നും അവിടുന്ന് എപ്പോഴും നിന്റെ കൂടെ ഉണ്ടെന്നും നീ അവനിൽ ആശ്രയിക്കേണ്ടതാണെന്നുമാണ് വിശ്വാസഭാഗം പഠിപ്പിക്കുന്നത്. ഈ ഉറങ്ങുന്ന യേശു ഉണർന്ന് കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നു. അങ്ങനെ കാറ്റിനെയും കടലിനെയും ശാസിക്കുന്ന ഈ അടയാളം ശിഷ്യരുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതിലൂടെ യേശു എന്താണ് പറയുന്നത്? പ്രപഞ്ചത്തിന്റെ മേൽ അധികാരമുള്ളവനാണ് ഞാൻ. ജോബിന്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ എട്ടാം തിരുവചനം പറയാണ്, അവിടുന്നാണ് ആകാശത്തെ വിരിച്ചത്, അവിടുന്ന് സമുദ്രത്തിലെ തിരമാലകളെ ചവിട്ടി മെതിക്കുന്നു. ആകാശത്തെ വിരിച്ചവനും സമുദ്രത്തിന്റെ മേൽ അധികാരമുള്ളവനുമാണ് കർത്താവെന്ന് ജോബിന്റെ പുസ്തകം ഒൻപത് എട്ട് പറയുന്നുണ്ട്. സങ്കീർത്തനം എഴുപത്തിനാല് പതിമൂന്നിൽ പറയുന്നു, ശക്തിയാൽ അവിടുന്ന് കടലിനെ വിഭജിച്ചു, സമുദ്രത്തിലെ ഭീകരസത്വങ്ങളുടെ തല പിളർന്നു. ദൈവത്തിന്റെ അധികാരം ഈ പ്രപഞ്ചത്തിന്റെ മേലുണ്ട് എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. ഗലീല തടാകത്തിലാണത് സംഭവിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് നിന്നും ചുരത്തിലൂടെ എന്ന വണ്ണം കടന്നു വരുന്ന കാറ്റ് ഗലീല തടാകത്തിൽ ഇങ്ങനെ ഓളങ്ങൾ സൃഷ്ടിക്കാറുണ്ട്, തിരമാലകൾ സൃഷ്ടിക്കാറുണ്ട്. ലൈലാപ്സ് എന്നാണ് ഗ്രീക്ക് പദം. അത് ചുഴലിക്കാറ്റെന്നും അർത്ഥമാക്കാം, കൊടുങ്കാറ്റെന്നും അർത്ഥമാക്കാം. ഇത്തരത്തിലൊരു കാറ്റ് വരുന്നു, കടലിൽ അലയിളകുന്നു, വഞ്ചിയിൽ വെള്ളം കയറുന്നു, ശിഷ്യന്മാർ ഭയക്കുന്നു. ഈ ഗലീല തടാകത്തെ നന്നായിട്ട് അറിയാവുന്നവരാണ് ശിഷ്യന്മാർ. ചിരപരിചിതമായൊരു സ്ഥലമാണ്. മത്സ്യബന്ധനത്തിനായി പോകുന്നവരാണ്. മത്സ്യബന്ധനത്തിനായി പോകുന്ന അത്തരം ആളുകൾ ഇത്തരം തിരമാലകളിലും ചുഴികളിലുമൊക്കെ പെടാറുണ്ട്. പക്ഷെ അവർ ഇങ്ങനെ ഭയക്കാറില്ല. അത്രത്തോളം ഭീതിജനകമായൊരു അന്തരീക്ഷമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കൂടെയുള്ള ഗുരുവാകട്ടെ ഉറങ്ങുകയാണ്. സ്വാഭാവികമായും മാനുഷികതയിൽ ഗുരുവിനെ വിളിച്ചുണർത്തിയാൽ അവൻ ഈ കടലിനെ ശാസിക്കും അല്ലെങ്കിൽ കടലിനെ നിയന്ത്രിക്കും എന്നൊരു ധാരണയാണ് ശിഷ്യന്മാർ യേശുവിനെ വിളിക്കാനിടയാകുന്നത്. ഈ ചുഴലിക്കാറ്റ് ഇങ്ങനെ വരുന്നതിനെ സംബന്ധിച്ച് ചുഴലിക്കാറ്റ് പൈശാചികതയാണ് എന്നൊരു ബോധം ഈ ശിഷ്യർക്കിടയിൽ ഉണ്ടാവാനിടയുണ്ട്. കാരണം ഇത് പഴയ നിയമത്തിൽ ജോബിന്റെ പുസ്തകത്തിൽ മുപ്പത്തെട്ടാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ ഈ ചുഴലിക്കാറ്റിനെ പൈശാചികതയുടെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ശിഷ്യന്മാർ വിലപിക്കുന്നത്. ശിഷ്യന്മാരുടെ യേശു പറയുന്നു, യേശു ഉണർന്നെഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. അങ്ങനെ പറയുന്നതിലൂടെ കാറ്റും കടലും ശാന്തമാകുന്നു. ഇതെന്ത് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്? ലോകത്തിന്റെ അധികാരി സാത്താനാണെന്നും അവനാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതെന്നും അവനാണ് രോഗബാധകൾക്ക് കാരണമെന്നും പൈശാചിക ബാധിതരുടെ മേൽ അവൻ അധികാരമുണ്ടെന്നും മരണം അവന്റെ കയ്യിലാണെന്നും ഒക്കെ കരുതിയിരുന്ന ഒരു സമൂഹത്തിന്റെ നടുവിലാണ് ശിഷ്യന്മാർ ഈ വിലാപമുയർത്തുന്നത്. അവരെല്ലാം ജീവിച്ചു വന്ന പാരമ്പര്യങ്ങൾ അവരെ പഠിപ്പിച്ചിട്ടുള്ളത് ഇത്തരത്തിലാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ലോകത്തിന്റെ അധികാരി താനാണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നത്. ക്രിസ്തുവിന് മുൻപ് ഈ ലോകത്തിന്റെ മേൽ ബലം മുറുക്കിയിരുന്ന ഒരാളാണ് പിശാച്.
യേശുക്രിസ്തുവിലും യേശുക്രിസ്തു ഭൂമിയിൽ അവതരിച്ചതിന് ശേഷം, അവന്റെ കുരിശുമരണത്തിന് ശേഷം ഈ അധികാരം നഷ്ടപ്പെടുന്നുണ്ട് പിശാചിന്. പിശാചിന് അധികാരം എവിടെ നിന്ന് കിട്ടിയതാണ്? അവൻ ലോകത്തിന്റെ അധികാരിയാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക എന്ന് ക്രിസ്തുവിന് മുൻപ്. എങ്ങനെയാണ് അധികാരം കിട്ടിയത്? യഥാർത്ഥത്തിൽ ദൈവത്തിനാണ് അധികാരം. ദൈവം ആ അധികാരം നമുക്ക് തന്നു. ദൈവം പറഞ്ഞല്ലോ, ഭൂമിയിലുള്ള സകലതിന്റെ മേലും നിനക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ഈ അധികാരം നമുക്ക് തന്നതാണ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് അധികാരം ലഭിച്ച നമ്മൾ പിശാചിന് കീഴ്പ്പെട്ടപ്പോൾ നമ്മൾ ആ അധികാരം പിശാചിന് കൈമാറി. യഥാർത്ഥ അധികാരിയായ ഒരാൾ നമുക്കൊരു അധികാരം തരുന്നു. ആ അധികാരം നമ്മൾ പിശാചിന് കൈമാറി. കൈമാറി കഴിഞ്ഞപ്പോൾ ഈ അധികാരം ഉപയോഗിച്ച് പിശാച് മനുഷ്യനെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. നിങ്ങളുടെ കയ്യിൽ ഒരു നൂറ് രൂപ ഉണ്ടെന്നിരിക്കട്ടെ. ആ നൂറ് രൂപ നിങ്ങൾ ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ പണമില്ലാതെയായി. ഇനി ആ പണം കയ്യിലിരിക്കുന്നയാൾ നിങ്ങളുടെ വിനിയോഗങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അധികാരം കൈ നഷ്ടപ്പെട്ടവരായിട്ട് നമ്മൾ മാറും. രാജ്യങ്ങളിലേക്ക് അധികാരം നഷ്ടപ്പെട്ടത് നമുക്കറിയാലോ. ഇവിടെ കച്ചവടത്തിന് വന്ന ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് അധികാരം കൈക്കലാക്കിയത്? സാമ്പത്തികമായ അധികാരം കൈ കവരുന്നതോടും ഒപ്പം രാഷ്ട്രീയമായ അധികാരവും കവർന്ന് അവർ നമ്മളെ അടിമകളാക്കി. അപ്പൊ അടിമകളാക്കുന്നത് നമ്മുടെ ഒരു വിധേയത്വം അതിനകത്തുണ്ട്. നേരിട്ട് വന്ന് ആക്രമിച്ച് അടിമപ്പെടുത്തിയതല്ല. നമ്മൾ അവസരം കൊടുത്ത് അധികാരങ്ങൾ ഓരോന്നായി കൊടുത്ത് അവർക്ക് വിധേയപ്പെട്ട് ഈ വിധേയത്വത്തിലൂടെ അടിമത്തത്തിലേക്ക് കടന്നുപോയി. അങ്ങനെയാണ് മനുഷ്യകുലത്തിന്റെ പരമാധികാരിയായ ദൈവത്തിൽ നിന്നും മനുഷ്യകുലത്തിന് ലഭിച്ച അധികാരം പിശാചിന് കൈമാറുന്നത്. അവൻ ലോകത്തിന്റെ അധികാരിയാണെന്ന് നമ്മൾ തന്നെ പറയാൻ തുടങ്ങി. വീണുപോയ മനുഷ്യൻ ലോകത്തിന്റെ അധികാരിയായിട്ട് കാണുന്നത് പിശാചിനെയാണ്. അവിടെയാണ് യേശു പറയുന്നത് വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ഇതിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ മുപ്പത്തൊന്നാം തിരുവചനത്തിൽ, ഇതാ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടുന്നു. ന്യായവിധിയുടെ സമയമാണ്, ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടുന്നു. ഇപ്പൊ ലോകത്തിന്റെ അധികാരഭാവം ഭാവിച്ചിരുന്ന മനുഷ്യൻ അംഗ അംഗീകരിച്ചു കൊടുത്തിരുന്ന ഒരു അധികാരത്തിൽ നിന്ന് മനുഷ്യകുലത്തെ വിമോചിപ്പിക്കുകയാണ് ക്രിസ്തു. ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടുന്നു. യോഹന്നാൻ പതിനാല് മുപ്പതിൽ അവിടെ നിന്ന് വീണ്ടും പറയുന്നുണ്ട്, ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു, അവൻ എന്റെ മേൽ അധികാരമില്ല. കാരണം യേശു പിതാവിന്റെ യേശു പിതാവിലാണ് ജീവിക്കുന്നത്, പിതാവിന്റെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കുന്നത്. പിതാവിനോട് കൂറു പ്രഖ്യാപിച്ച യേശു ഈ അധികാരത്തിന്റെ സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവൻ പറയുകയാണ്, ഇവൻ എന്റെ മേൽ അധികാരമില്ല. ലോകത്തിന്റെ അധികാരിയാണ് വരുന്നത്, പക്ഷെ അവൻ എന്റെ മേൽ അധികാരമില്ല. യോഹന്നാൻ പതിനാറ് പതിനൊന്ന് എത്തുമ്പോൾ യേശു പറയുന്നു, ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നു, ഇനി അവന് അധികാരമില്ല. ലോകത്തിന്റെ അധികാരം ദൈവത്തിന്റെ പക്ഷത്താണെന്നും ആ ലോകത്തിന്റെ അധികാരി യഥാർത്ഥത്തിൽ ദൈവമാണെന്നും വെളിപ്പെടുത്തുകയാണ് ക്രിസ്തു. ഈ ലോകത്തിന്റെ മേലുള്ള അധികാരത്തെ വെളിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ കടലിനെ ശാന്തമാക്കുന്നതും കാറ്റിനോട് അടങ്ങുക എന്ന് പറയുന്നത്. കാറ്റിനെ അടക്കി കടലിനെ ശാന്തമാക്കുന്ന യേശു യഥാർത്ഥത്തിൽ ചെയ്യുന്ന പ്രവൃത്തി താൻ ദൈവമാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതത്തിനകത്ത് യേശു ജീവിക്കുന്നവനാണെന്നും അവൻ നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ടെന്നും നമ്മൾ ഈ ലോകത്തിന് വിധേയപ്പെട്ട് ജീവിക്കേണ്ടവരല്ലെന്നും നമുക്ക് ബോധ്യമുണ്ടാകലാണ് വിശ്വാസം. ഈ ലോകത്തെ, പ്രപഞ്ചത്തെയോ രോഗങ്ങളെയോ പിശാചിനെയോ മരണത്തെയോ ഭയപ്പെടാതെ ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ നാലാം തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, മരിച്ചതിന് ശേഷം നിങ്ങളെ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ. അതേ ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. നിങ്ങൾ ലോകത്തെ ഭയപ്പെടേണ്ട, നിങ്ങളെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, നിങ്ങൾക്കെതിരായവരെ ഭയപ്പെടേണ്ട. നമ്മൾ നമ്മുടെ സാധാരണ ജീവിതത്തിലെ ആവശ്യങ്ങളെ നേടാൻ വേണ്ടി മാത്രമാണ് ദൈവത്തെ അന്വേഷിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തെ വിളിക്കുന്നതെങ്കിൽ, നമ്മുടെ ജീവിത പ്രതിസന്ധികൾക്കകത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നതെങ്കിൽ, പൗലോസിലെ കൊറിന്ത്യർ ലേഖനത്തിൽ ഒന്ന് കൊറിന്ത്യർ പതിനഞ്ച് പത്തൊമ്പത് പറയുന്നുണ്ട്, ഈ ലോകത്തിലെ താൽക്കാലികതകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർഭാഗ്യവാന്മാർ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവം അധികാരിയായിട്ടുണ്ടാകണം. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ അവിടെ നിന്നാണ്. ഈ പ്രപഞ്ചത്തിന്റെ മേലും സകലതിന്റെ മേലും അധികാരമുള്ള ദൈവമാണ് നമ്മുടെ പക്ഷത്തുള്ളത്. ആ ഒരു ബോധ്യത്തിൽ ഉറച്ച് സമാധാനത്തോടെ ലോകത്തെ നേരിടാൻ നമുക്ക് കഴിയണമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അല്പവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെട്ടത് എന്തുകൊണ്ട്? ഞാൻ കൂടെ ഇല്ലേ? നിങ്ങൾ എപ്പോഴും ഭയപ്പെടുന്നത് എന്താണ്? യേശു സകലതിനെ നിയന്ത്രിക്കും എന്നാണോ അവിടെ പറയുന്നത്? നിങ്ങൾ ഭയപ്പെടരുതെന്നാണ്. നിങ്ങൾ ഭയപ്പെട്ടുകൂടാ, നിങ്ങളുടെ അകമേ ഞാൻ വസിക്കുന്നുണ്ട്. സഫാനിയ മൂന്ന് പതിനാറ് പറയുന്നത് പോലെ സൈന്യങ്ങളുടെ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, ഇനിമേൽ നിങ്ങൾ അനർത്ഥം ഭയപ്പെടേണ്ടതില്ല. ഈ ലോകത്തിൽ സംഭവിക്കുന്ന പ്രതികൂലങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയക്കേണ്ടതില്ല. കാറ്റും കോളും ഉണ്ടാകുമ്പോഴും ഈ ലോകം പ്രതികൂലതകൾ ഉയർത്തുമ്പോഴും ധൈര്യമായിരിക്കണം, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അതല്ലാതെ നമുക്കെതിരെ വരുന്നവനൊക്കെ വരച്ച വരയിൽ നിർത്തും, നമുക്കെതിരായവരൊക്കെ വരച്ച വരയിൽ നിർത്തും. പ്രതികൂലങ്ങളൊന്നും നമ്മുടെ ജീവിതത്തെ ഒലയ്ക്കില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന എന്തിനു വേണ്ടിയാ? നമ്മുടെ അകത്തുള്ള കർത്താവിനെ അനുഭവിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ജീവന്റെ രക്ഷാകേന്ദ്രമായ ക്രിസ്തുവിനെ അനുഭവിക്കാൻ വേണ്ടിയാണ്.
നമ്മോട് കൂടെ അവനുണ്ടെന്ന ബോധ്യത്തിൽ വിശ്വാസത്തിൽ ഉറച്ച് പ്രതിസന്ധികളെ നാം അതിജീവിച്ച് ദൈവരാജ്യോന്മുഖമായി നമ്മുടെ ജീവിതത്തെ നയിക്കാൻ വേണ്ടിയാണ്. ഈ പ്രതിസന്ധികൾ കണ്ട് തകർന്നു പോകാതെ ധൈര്യമായിരിക്കണം, കർത്താവ് കൂടെയുണ്ട്. ഈ പ്രതിസന്ധി അവസാന വാക്കല്ല, ഇതിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും ക്രിസ്തുവിൽ എന്ന പാഠമാണ് വിശ്വാസം നമുക്ക് നൽകുന്നത്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എതിരായി വരുന്നതിനെയൊക്കെ തടുത്തു നിർത്തി സുരക്ഷിത വലയത്തിനകത്ത് നമ്മെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാമെന്നല്ല അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ലോകത്ത് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്ത് ജയിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ക്രിസ്തു പറഞ്ഞത്. നിങ്ങൾക്ക് ലോകത്ത് എന്നെ വിശ്വസിച്ചാൽ ഞെരുക്കങ്ങൾ ഉണ്ടാകില്ലെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ലോകത്ത് ഞെരുക്കങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഞാൻ ലോകത്തെ ജയിച്ചത് കുരിശിലൂടെയാണ്, സഹനത്തിലൂടെയാണ്. എന്റെ വഴിയാണ് പിതാവിലേക്കുള്ളത്. നിങ്ങൾ എന്റെ പക്ഷത്ത് നിന്നാൽ നിങ്ങൾക്ക് ജയത്തിൽ ഭാഗഭാഗിത്വമുണ്ട്. അപ്രകാരം ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണ്ടേ? യേശുവിനെ നാം വിശ്വസിക്കുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം അകലുന്നുവെന്നും ഇനി പ്രതികൂലങ്ങളില്ലെന്നും നമുക്കെതിരായി ആരും ഉണ്ടാകുകയില്ലെന്നും ആർക്കും നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും എന്ന മിഥ്യാബോധത്തിലേക്കാണോ നമ്മൾ പോകേണ്ടത്? ലോകം ഇപ്രകാരമൊക്കെ ആയിരിക്കുമ്പോഴും നമുക്കെതിരായി അനേകർ തിരിഞ്ഞു വരുമ്പോഴും ലോകത്തിലെ പ്രതിസന്ധികളൊക്കെ നമുക്ക് പ്രതികൂലമായി സംഭവിക്കുമ്പോഴും നമ്മുടെ ജീവിതം കാറ്റും കോളും നിറഞ്ഞതാകുമ്പോഴും ധൈര്യമായിരിക്കണം, കർത്താവ് നമ്മോട് കൂടെയുണ്ട്, നമ്മൾ അല്പവിശ്വാസികളാകരുത്. ഇതാണ് വചനം പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ക്രൈസ്തവ ജീവിതം എന്താണ് നമുക്ക് നൽകുന്ന ഉറപ്പ്? ലോകത്തെല്ലാ മനുഷ്യരും അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. രോഗം വരുന്നതും വിശക്കുന്നതും കഷ്ടതകൾ അനുഭവിക്കുന്നതും ലോകത്തെ സകല മനുഷ്യരുമാണ്. അത് വിശ്വാസികൾ മാത്രമല്ല. വിശ്വാസികൾക്ക് അതിൽ നിന്നുള്ള വ്യതിരക്തത എന്താണ്? വിശ്വാസികൾ ഇവയുടെ അർത്ഥം തിരിച്ചറിയുന്നു. ഈ സാഹചര്യത്തിലും കർത്താവ് കൂടെയുണ്ടെന്ന ബോധ്യത്തിൽ ഈ പ്രതിസന്ധികളെ മറികടക്കുന്നു. ക്രിസ്തുവിൽ അതിനെ നേരിടാൻ പഠിക്കുന്നു. പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനാണ് വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രതികൂലങ്ങളെ നേരിടാനാണ് പഠിപ്പിക്കുന്നത്. രോഗത്തെ ജയിക്കാനാണ് പഠിപ്പിക്കുന്നത്. മരണത്തിന്റെ മേൽ അതീശത്വമുള്ള കർത്താവിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മരണത്തിൽ ഒരു ഉത്ഥാനത്തെ തിരിച്ചറിയാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. പ്രതികൂലങ്ങൾ നമ്മെ തകർക്കുകയില്ല എന്ന ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ ലോകം എന്നെ എന്ത് ചെയ്താലും ഈ ലോകത്തിന് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുന്നു, നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ സാധിക്കില്ല. അവിടെയാണ് ധൈര്യം ഉണ്ടാകുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട. ഭയം വരുന്ന എവിടുന്ന? വിശ്വാസരാഹിത്യത്തിൽ നിന്നാണ്. ഭയന്നുപോയ ശിഷ്യന്മാർ വെളിപ്പെടുത്തുന്നത് വിശ്വാസരഹിതമായ മനോഭാവമാണ്. നമ്മൾ എപ്പോഴൊക്കെ ഭയന്നു പോകുന്നുവോ, കർത്താവെ രക്ഷിക്കണേ എന്ന് കരയുന്നുവോ, അവിടെയൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ വിശ്വാസമില്ലാത്തവരായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വിശ്വാസക്കുറവാണ് ഏറ്റു പറയുന്നത്. ദൈവമേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വിശ്വാസക്കുറവാണ് പറയുന്നത്. കാരണം സഹനശക്തി പരിശുദ്ധാത്മാവിന്റെ ഫലമായി നിങ്ങളിലുണ്ട്.
നിങ്ങൾക്ക് ഏത് രോഗം വന്നാലും ഏത് ജീവിത സാഹചര്യം ഉണ്ടായാലും സഹനശക്തി എന്ന പരിശുദ്ധാത്മ ഫലം നിങ്ങളിലുണ്ട്. അത് വെളിപ്പെടുകയാണ് വേണ്ടത്. എനിക്കും നിങ്ങൾക്കും ഒരു വെല്ലുവിളിയാണ് ലോക ജീവിതം. ആ വെല്ലുവിളി എന്തിനുള്ളതാണ്? ലോകത്തിന് സാമാന്യതയിൽ സാധിക്കാത്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയാണ്. ലോക സാമാന്യതയ്ക്ക് ചെയ്യാൻ സാധ്യമല്ല. സഹനങ്ങളെ നേരിടാൻ കഴിയില്ല, ദാരിദ്ര്യത്തെ നേരിടാൻ കഴിയില്ല, കഷ്ടതകളെ നേരിടാൻ കഴിയില്ല, തകർച്ചകളെ നേരിടാൻ കഴിയില്ല. അങ്ങനെ ലോകം പ്രതികൂലമായി അനുഭവിക്കുന്ന വീണുപോകുന്ന വഴികളിലൊക്കെ നിവർന്നു നിൽക്കാൻ, ഉദ്ധിതനോടൊപ്പം നിൽക്കാൻ, ഭയലേശമന്യേ കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ ഈ ലോകത്തെ നേരിടാൻ പഠിപ്പിക്കുന്ന വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം. പെട്ടെന്ന് കേട്ടാൽ ഒരു കുഴപ്പം തോന്നുന്ന കാര്യമല്ല നമ്മൾ കേട്ട മെസ്സേജിലുള്ളത്. അതായത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ഈ തകർച്ചകളൊക്കെ അകന്നു പോകും, ആരും നിങ്ങളെ ഉപദ്രവിക്കില്ല, വരച്ച വരയിൽ പ്രതികൂലങ്ങളെ നിർത്താൻ കർത്താവുണ്ടെന്നാ പറഞ്ഞത്. നല്ല കാര്യമല്ലേ? കുഴപ്പം എന്താണെന്നറിയാമോ? ഈ പ്രതികൂലങ്ങൾ അങ്ങനെ തന്നെ നിൽക്കും. ഈ പ്രതികൂലങ്ങളെ നേരിടേണ്ടത് കർത്താവാണോ നമ്മളാണോ? നമ്മളാണ്. വിശ്വാസം വഴി കർത്താവ് രക്ഷിക്കുമെന്ന് പറയുകയും ജീവിതത്തിൽ നമ്മൾ നേരിടുകയും ചെയ്യുമ്പോൾ ഒരു ദ്വന്ദ്വഭാവം അതിനുണ്ടാവും. നമ്മൾ പ്രാർത്ഥി കരഞ്ഞ് പ്രാർത്ഥിക്കുക, കർത്താവേ ഈ രോഗം മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ പ്രതിസന്ധി മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് മാറ്റുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷെ മാറ്റമൊന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ നമുക്കെന്ത് സംഭവിക്കും? ഉടനെ നമ്മുടെ വിശ്വാസത്തിന് ഇടിവുണ്ടാകും. നമ്മളെ ദുർബലപ്പെടുത്തുന്ന ഒരു പെയിൻ കില്ലർ പോലെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് താൽക്കാലികമായ ആശ്വാസം. ഈ താൽക്കാലിക ആശ്വാസമല്ല, അല്ലെങ്കിൽ ലോകത്തിലല്ല പ്രതീക്ഷ വെക്കേണ്ടത്. ലോകത്ത് നേരിടുന്ന പ്രതിസന്ധികൾ വിജയം നൽകുന്നവയാണെന്നും ഇതിനർത്ഥമുണ്ടെന്നും ഇതനർത്ഥമല്ലെന്നും തിരിച്ചറിയണം. ഒരു പ്രതിസന്ധിയും അനർത്ഥമല്ല, ഒരു കഷ്ടതയും അനർത്ഥമല്ല, ഒരു രോഗവും അനർത്ഥമല്ല. അതൊരു അർത്ഥം പേറുന്നുണ്ട്. ആ അർത്ഥം എന്താണ്? ഈ താൽക്കാലികതകൾക്കപ്പുറം നിനക്കൊരു ജീവിതമുണ്ടെന്നും ഇതിനെ ജയിക്കാൻ ക്രിസ്തുവിൽ നിനക്ക് സാധിക്കുമെന്നും അത് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ സഹനം അവസാന വാക്കല്ലെന്നും ഈ സഹനം നിന്നെ മൂടുകയില്ലെന്നും ഇത് പിശാച് നൽകുന്നതല്ലെന്നും ഈ സഹനം നിനക്ക് ദൈവം അനുവദിച്ചു തരുന്നത് ഇതിനെ മറികടന്ന് നീ ബലം പ്രാപിച്ച് ജീവിക്കാനാണെന്നും വിശ്വാസം വഴി നീ കൃപയാൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഉയരാൻ വേണ്ടിയാണെന്നും തിരിച്ചറിയാൻ കഴിയാതെ പോകും. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളുടെ കുഴപ്പം അതാണ്, ദുർബലപ്പെടുത്തും. ഇത് കേൾക്കുന്ന ആളുകൾ അടിയുമെന്ന് ആമേൻ പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കർത്താവെ നമ്മൾ എത്തിച്ചേരേണ്ട ഇടം എന്താണ്? നമുക്ക് ജീവിതാവശ്യങ്ങളുണ്ട്, സമ്മർദ്ദങ്ങളുണ്ട്. ലാറ്റിൻ കുർബാനയിൽ വളരെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ ജീവിതാവശ്യങ്ങൾ ഞങ്ങളെ സമ്മർദ്ദപ്പെടുത്തുന്നുവെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. ഈ സമ്മർദ്ദത്തിൽ നിന്നാണ് മോചനം ഉണ്ടാകേണ്ടത്. ഒരു അപമാനം ഏൽക്കുമ്പോൾ, ഒരു സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ, ഒരു വീഴ്ച ഉണ്ടാകുമ്പോൾ തകർന്നു പോകാനാകാത്ത വിധം ക്രിസ്തുവിൽ നമുക്ക് ബലമുണ്ട് എന്ന് പ്രഖ്യാപിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റണം. അവിടെയാണ് നമ്മുടെ ജീവിതം സാക്ഷ്യമായിട്ട് മാറുന്നത്. ഒരു പ്രേക്ഷിത പ്രവൃത്തിക്ക് വേണ്ടി ശിഷ്യ സമൂഹത്തെ ഒരുക്കുന്ന സന്ദർഭത്തിലാണ് കർത്താവ് ഇത് പറയുന്നത്. വിശ്വാസ ജീവിതം ലോകത്തിന് വെളിച്ചം നൽകേണ്ടതാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ അനുഭവത്തിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നത്.
അത് യാദൃച്ഛികമല്ല. ആദ്യം കടുകുമണിയുടെ ഉപമ പറഞ്ഞ് വിശ്വാസത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചിട്ട് ഒരു പരീക്ഷണത്തിലൂടെ കടത്തിപ്പോകുന്നു, ഒരു പ്രാക്ടിക്കൽ സെൻസിലേക്ക് കൊണ്ടുവരികയാണ്. ആ പ്രാക്ടിക്കൽ സെൻസിൽ വരുമ്പോൾ നേരത്തെ പറഞ്ഞു പഠിപ്പിച്ചതൊക്കെ മറന്നിട്ട് ഗുരു ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് വിലപിക്കുന്നു, ഭയന്നു പോകുന്നു ശിഷ്യന്മാർ. വിശ്വാസത്തിന്റെ ബലത്തെക്കുറിച്ച് ബോധ്യമില്ലാണ്ടായി പോകുന്നു. ഒരു പ്രതിബന്ധവും നമ്മെ തകർക്കില്ല. ഈ ജീവിതത്തിൽ നാം നേരിടുന്ന ഒരു പ്രതിബന്ധവും അവസാന വാക്കല്ല. ഈ പ്രതിബന്ധങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടിയുള്ളവയാണ്. രോഗത്തെയും ലോകത്തെയും പിശാചിനെയും മരണത്തെയും അതിജീവിച്ച കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവന്റെ മുറിവിനാൽ നാം സൗഖ്യം പ്രാപിച്ചിട്ടുണ്ടെന്നും നാം ഇന്ന് അനുഭവിക്കുന്ന രോഗങ്ങൾക്കകത്തും വേദനകൾക്കകത്തുമൊക്കെ ക്രിസ്തുവിന്റെ സൗഖ്യമുണ്ടെന്നും ആ സൗഖ്യത്തിലേക്ക് തിരിയാൻ കഴിഞ്ഞാൽ ക്രിസ്തു അനുഭവത്തിലേക്ക് ഉയരാൻ കഴിയുമെന്നും ക്രിസ്തു അനുഭവത്തിലേക്ക് ഉയർന്ന ഒരു മനുഷ്യൻ ഈ ലോകത്തിന്റെ സാമാന്യതകളെ ജയിക്കുമെന്നും പഠിപ്പിക്കേണ്ടതിന് പകരം വിശുദ്ധ ജീവിത മാതൃക മുഴുവൻ അതായിരിക്കെ നമ്മൾ വിലപിക്കുന്നവരും കരയുന്നവരും സങ്കടപ്പെടുന്നവരും നിരാശപ്പെടുന്നവരും പരിതപിക്കുന്നവരുമായി അധപ്പതിക്കുന്നു. അത്തരം ഒരു അധപ്പതനത്തിലേക്ക് വഴി തുറക്കുന്നതാണ് ഇത്തരത്തിൽ യേശു നിങ്ങളുടെ കൂടെയുണ്ട്, ഇനി ഒന്നും നിങ്ങളെ എതിർക്കുകയില്ല, ഈ ലോകത്ത് പ്രതിസന്ധിയില്ല, പ്രതിസന്ധികളൊക്കെ വരച്ച വരയിൽ നിർത്തുന്ന, നിങ്ങളെ എതിർക്കുന്നവരെയൊക്കെ വരച്ച വരയിൽ നിർത്തുന്ന കർത്താവാണ്. അങ്ങനെ നമ്മളെ എതിർക്കുന്നവരെ ശത്രുപക്ഷത്ത് മറുപക്ഷത്ത് നിർത്തി കർത്താവ് നമ്മുടെ കൂടെയെന്നും അവരുടെ കൂടെ ഇല്ലെന്നും കരുതുന്ന വിധം ഒരു വിഭാഗീയത സൃഷ്ടിച്ച് മനുഷ്യന്റെ ബലത്തെ നശിപ്പിക്കുന്ന പ്രവൃത്തിയാണ് ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങൾ. അതുകൊണ്ട് ഒരു വചനം നമ്മൾ കേൾക്കുമ്പോഴും ഒരു വചനം നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതിന്റെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ച് അറിയണം. വിശ്വാസത്തിൽ അടിയുറച്ചാൽ നിങ്ങൾക്ക് ഇവയെ നേരിടാൻ കഴിയും. ലോകത്തിന്റെ മേൽ അധികാരമുള്ളവനാണ് നമ്മുടെ പക്ഷത്ത്, അവന്റെ അധികാരത്തിലാണ് നമ്മൾ ഈ ഭൂമി ജീവിക്കുന്നത് എന്ന ബോധ്യത്തിൽ നമ്മുടെ പ്രതിസന്ധികളെ നമുക്ക് നേരിടാൻ പറ്റണം. ആ പ്രതികൂലങ്ങളെ നേരിടാൻ കർത്താവ് നമ്മെ ഒറ്റയ്ക്ക് വിടുകയല്ലെന്നും അവിടെ നമ്മോട് കൂടെയുണ്ടെന്നും സമുദ്രത്തിലൂടെ നടക്കുമ്പോൾ നീ മുങ്ങിപ്പോകില്ലെന്നും നീ അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ലെന്നും അത്രത്തോളം സുരക്ഷിതമായൊരു കരവലയത്തിനകത്താണ് നീയെന്നും വിശ്വാസബോധ്യത്തോടെ ഈ ലോകത്തെ നേരിടണം. അങ്ങനെ പഴയ നിയമത്തിൽ ഈ സംരക്ഷണമാണ് പറഞ്ഞതെങ്കിൽ പുതിയ നിയമത്തിൽ നിന്റെ ജീവിത പ്രതിസന്ധികൾ നിന്റെ രക്ഷയിലേക്കുള്ള വഴിയാണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇവയൊന്നും നമ്മെ മൂടുകയില്ല. മരണം അവസാന വാക്കല്ല. ലോകം നമ്മെ ഭരിക്കില്ല. ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത്. ഈ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോഴാണ് നമ്മുടെ പ്രതിസന്ധികൾ, ലോകസാമാന്യമായ പ്രതിസന്ധികളെ ക്രൈസ്തവമായ വീക്ഷണത്തോടെ അതിജീവിക്കുന്നവരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുക. അതാണ് ക്രൈസ്തവ സാക്ഷ്യം. അപ്രകാരം ഒരു സാക്ഷ്യാനുഭവം നമുക്കുണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള പ്രഘോഷണങ്ങളും അതിന്റെ ക്ലിപ്പിങ്ങുകളാണ് വരുന്നത്, കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷെ വരുന്നവ എടുത്തിടുന്നവർ ചെയ്യുന്നൊരു ദ്രോഹം എന്താന്ന് വെച്ചാൽ വിശ്വാസത്തിൽ ദുർബലപ്പെടുത്തും. ഞാനിത് പറയുമ്പോൾ ചില സഹോദരങ്ങൾ എന്നോട് പറയുന്നത് ഈ ഭൂമിയെ ദുഷിപ്പിക്കാതിരിക്കാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭൂമിയെ ദുഷിപ്പിക്കാതിരിക്കാൻ അഭിപ്രായങ്ങളായിട്ട് വന്നവയാണ്. അവയെക്കുറിച്ച് ഞാൻ വേറെ പറയാം. പക്ഷേ സഭ പഠിപ്പിക്കാത്തതൊന്നും നമ്മൾ പറയുന്നില്ല.
സഭയുടെ സുവിശേഷ വ്യാഖ്യാനങ്ങൾ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. സ്വതന്ത്രമായി എൻ്റെ അറിവോ കഴിവോ ഉപയോഗിച്ചിട്ട് എൻ്റെ ഭാഷാപരമായ വിശകലനം കൊണ്ടൊന്നും നേടുന്ന വിചിന്തന ഭാവങ്ങളൊന്നും അല്ല ഈ പറയുന്നത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ പ്രചോദിതമായി സഭയുടെ പ്രബോധനങ്ങൾക്ക് കീഴ്പ്പെട്ട് തന്നെയാണ് പ്രഘോഷിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരാളൊരു കാര്യം പറയുമ്പോൾ ആടിനെ പട്ടിയാക്കിയിട്ട് പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാമെന്ന തരത്തിൽ തരത്തിൽ അഭിപ്രായം പറയുന്ന കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിത് പറയുന്നത് ഇത്രേ ലക്ഷ്യമുള്ളൂ. നിങ്ങൾ കൗദാശികമായ അടിത്തറയിൽ സഭയുടെ വിശ്വാസ ബോധ്യത്തിൽ സഭാത്മകമായ കൂട്ടായ്മയിൽ നിലനിന്നുകൊണ്ട് നിങ്ങളുടെ അകത്ത് വസിക്കുന്ന ക്രിസ്തുവിനെ അനുഭവിക്കണം. ജീവിതത്തിൽ നിങ്ങൾ വിജയം വരിക്കണം, സമാധാനപൂർണ്ണം ജീവിക്കണം. അതിന് കർത്താവ് യേശു മിശിഹ നിങ്ങളെ നിരന്തരമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.